കോഴിക്കോട് താമരശ്ശേരിയിൽ ലഹരി മാഫിയ സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും വീടുകൾ കയറി അക്രമം നടത്തുകയും ചെയ്ത കേസുകളിലാണ് അറസ്റ്റ്. കുടുക്കിലുമാരം സ്വദേശികളായ ഫിറോസ് ഖാൻ, ഫസൽ എന്നിവരാണ് പിടിയിലായത്.
ഈ മാസം പതിനെട്ടിനാണ് ലഹരി മാഫിയ സംഘം മാരകായുധങ്ങളുമായി എത്തി അക്രമം നടത്തിയത്. കുടുക്കിലുമാരം അങ്ങാടിയിലെ വ്യാപാരിയായ കൂടത്തായി പൂവോട്ടിൽ നവാസിനെ വെട്ടുകയും രണ്ടുപേരെ വെട്ടാനായി വീട്ടിലെത്തി അക്രമം നടത്തുകയുമായിരുന്നു. സംഭവത്തിൽ ചുടലമുക്ക് നെട്ടൂർ വീട്ടിൽ പൂച്ച ഫിറോസ് എന്ന ഫിറോസ് ഖാൻ, ആലപ്പടിമൽ കണ്ണൻ ഫസൽ എന്ന ഫസൽ എന്നിവരെയാണ് താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ താമരശ്ശേരി അമ്പലമുക്ക് കൂരിമുണ്ട പ്രദേശത്ത് ഇതേ സംഘം വീടും കാറും തകർക്കുകയും സ്ഥലത്തെത്തിയ പോലീസിനെയും നാട്ടുകാരെയും നായകളെ അഴിച്ചുവിട്ട് ഭീതി പരത്തുകയും ചെയ്തിരുന്നു. ലഹരി മാഫിയ സംഘം തമ്പടിക്കുന്ന ഷെഡിനു നേരെ സമീപവാസിയായ Mansoor C C T V camera സ്ഥാപിച്ചു എന്നാരോപിച്ചായിരുന്നു അക്രമം. അന്ന് അക്രമി സംഘത്തിന്റെ വെട്ടേറ്റ ഇർഷാദ് ഉൾപ്പെടെയുള്ളവരെ ഈ മാസം പതിനെട്ടിന് വിവാഹ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ പ്രതികൾ വാക്കേറ്റത്തിലേർപ്പെട്ടു. പോലീസിനെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായ അയ്യൂബിന്റെ ബന്ധുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. വൈകിട്ട് ഏഴ് മണിയോടെ അയ്യൂബിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇറച്ചിവെട്ടുന്ന കത്തിയുമായി എത്തിയാണ് നവാസിനെ വെട്ടിയത്. കഴുത്തിന് വെട്ടിയപ്പോൾ കൈകൊണ്ട് തടുത്തതിനാൽ കൈപ്പത്തി അറ്റുപോയിരുന്നു. പ്രദേശവാസികളായ മാജിദ്, അബ്ദുൽ ജലീൽ എന്നിവരുടെ വീട്ടിലെത്തി ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അകത്ത് കയറി വാതിൽ അടച്ചതിനാൽ രക്ഷപ്പെട്ടു. കർണാടകയിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതികൾ പണം സംഘടിപ്പിക്കാനായി നാട്ടിലേക്ക് വരുന്നതിനിടെയാണ് മുക്കം ഭാഗത്ത് വെച്ച് പോലീസിന്റെ പിടിയിലായത്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.